പണ്ഡിറ്റ് സമിതിയുടെ വാർഷികവും നവമി ആഘോഷവും നടത്തി സംവാദവും ും പുത്തൻ പണ്ഡിറ്റ് കറുപ്പൻ കലാസാംസ്കാരിക സമിതിയുടെ വാർഷികവും നവമി നവമി ആഘോഷവുമാണ് സംഘടിപ്പിച്ചത് വാർഷികത്തിന്റെയും ആഘോഷത്തിന്റെയും ഭാഗമായി സംവാദം സംഘടിപ്പിച്ചു നമ്മുടെ നാട് ലഹരി വർജിക്കുന്നു വികസനം പടികയറുന്നു സത്യമോ മിഥ്യയോ എന്ന വിഷയത്തിലായിരുന്നു സംവാദം എൻ യൂണിയൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി സുജിത് സംവാദം ഉദ്ഘാടനം ചെയ്തു വലിയ വലിയതോതിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് പണമെത്തിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി നമ്മുടെ വിഴിഞ്ഞം പദ്ധതി മാറാൻ പോവുകയാണ് അതിന്റെ അതിനനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പൊ തുടങ്ങും റെയിൽ സംവിധാനം ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക റോഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന്റെ വികസനം വരാൻ പോകും വലിയ തോതിൽ തൊഴിൽ സാധ്യത അടക്കം ഉണ്ടാക്കാൻ പോകുന്ന വലിയ വികസന പ്രവർത്തനങ്ങളാണ് അതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നത് ഇപ്പൊ വാട്ടർ മെട്രോ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കേരളത്തിലാണ് തുടങ്ങിയത് അല്ലെ വാട്ടർ മെട്രോ അത് ആ മുന്നോട്ട് പോകുന്നുണ്ട് വികസന തങ്കലാൽ വിജയകരമായിട്ടേറെ സുമേഷ് സുശീലൻ അധ്യക്ഷത വഹിച്ചു ഉണ്ണി എസ് ആർ ഷെരിൽ രാജ് ഡോക്ടർ രാഹുൽ രാജേഷ് പ്രിയ ശിനു എന്നിവർ പങ്കെടുത്തു ഇരുപത്തിനാല് വയസ്സുവരെ ഒരാൾ ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നില്ല എങ്കിൽ പിന്നീടുള്ള തന്റെ ജീവിതകാലത്ത് ഒരു ലഹരി വസ്തുവിനും അയാൾ അടിമ ആവില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത് അമ്മമാര് തങ്ങളുടെ കുട്ടികളെ വയസ്സ് വരെ കണ്ണിൽ ഒഴിച്ച് നോക്കേണ്ടതുണ്ട് അത് കഴിഞ്ഞാൽ അവരെ എങ്ങോട്ട് വേണമെങ്കിലും ഇടാം അവരൊന്നിനും കുട്ടികൾ കൂടി ചിന്തിക്കേണ്ടതുണ്ട് ഞങ്ങൾ ഇരുപത്തിനാല് വരെ ഇത്തരം ഒരു പ്രവർത്തനങ്ങളിലേക്കും പോകില്ല